Kanthapuram A P Abubakar Musliyar, അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്തവർ ചുരുക്കമാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലപ്പോഴും എല്ലാവരെയും അത്ഭുതപ്പെടുത്താറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് ലോകത്തിന് തന്നെ വലിയ മാതൃകയായി ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. സംഘടനാപരമായിട്ട് പലതരത്തിൽ ആശയ ഭിന്നതകൾ മറ്റുമൊക്കെ ഉണ്ട് എങ്കിൽ പോലും വ്യക്തിപരമായി കാന്തപുരം ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് യത്തീമായ മക്കൾക്ക് ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും നൽകുകയും അതോടൊപ്പം അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്ന മഹാമനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് ഞാനും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുവാൻ കാരണം. മുസ്ലിം സഹോദരങ്ങൾ മാത്രമല്ല, മറ്റുള്ള മതങ്ങളിൽപ്പെട്ട ആളുകൾ പോലും കാന്തപുരം ഉസ്താദിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരൻ. പാലക്കാടുള്ള ബാലകൃഷ്ണൻ ചേട്ടന് കാന്തപുരം ഉസ്താദിനെ കാണുവാൻ വലിയ അതിയായ ആഗ്രഹം. അദ്ദേഹത്തിന് മരിക്കുന്നതിന് മുമ്പ് കാന്തപുരം ഉസ്താദിനെ അവസാനമായി ഒന്ന് കാണണമെന്നായിരുന്നു ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഏതായാലും അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കാണാം.
വളരെ ചെറുപ്പം മുതൽക്ക് എനിക്ക് എ പി ഉസ്താദിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പലവിടെയും കാണാൻ ശ്രമിച്ചിട്ട് പറ്റിയില്ല. അതുകൊണ്ട് എ പി ഉസ്താദിനെ എനിക്ക് മരിക്കുന്നതിൻ്റെ ഇടയിൽ എ പി ഉസ്താദിനെ കാണാൻ ഒരു സൗകര്യം ചെയ്തു.
അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഒരു ആഗ്രഹം പറയുകയാണ്. ചെറുപ്പം മുതൽക്കേ എ പി ഉസ്താദിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നും ആ മനുഷ്യൻ പറയുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സഫലമായി എന്നുള്ളതാണ്. കാന്തപുരം ഉസ്താദിനെ അദ്ദേഹം നേരിട്ട് പോയി കാണുകയുണ്ടായി. വളരെയധികം വികാരനിർഭരമായ മനോഹരമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു ബാലകൃഷ്ണൻ ചേട്ടനും എ പി ഉസ്താദും തമ്മിലുള്ള ആ ഒരു കാഴ്ച. എ പി ഉസ്താദിനെ ചെന്ന് കാണുകയും എ പി ഉസ്താദിന് അദ്ദേഹം ഷോളൊക്കെ അണിയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ചിത്രങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. അദ്ദേഹം എ പി ഉസ്താദിനെ കണ്ട ശേഷം തൻ്റെ ആഗ്രഹം സഫലമായ ആ ഒരു സന്തോഷത്തിലാണ്. ഉസ്താദിനെ നേരിട്ട് കണ്ട ആ സന്തോഷം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതായാലും നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ബാലേട്ടാ, എ പി ഉസ്താദിനെ കണ്ടോ?
എ പി ഉസ്താദിനെ നമ്മൾ കണ്ടു.
എന്താ സന്തോഷമായില്ലേ?
സന്തോഷമായി.
എന്താണ് കണ്ടതിനെ കുറിച്ച് ബാലേട്ടനിക്ക് പറയാനുള്ളത്?
എനിക്ക് സന്തോഷമായി പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, പിന്നെ എ പി ഉസ്താദിനെ സംബന്ധിച്ച് നമ്മൾക്ക് പിന്നെ ഇതുവരെ എത്തിപ്പെടാത്തൊരു കാര്യം അയാൾ കണ്ട് സംസാരിച്ച് അയാൾ അയാൾ തന്ന കയ്യും അയാൾക്ക് നമ്മൾ ഷാളും ഒക്കെ പൊത്തി പൊതിഞ്ഞ് കൊടുത്ത് വളരെ സന്തോഷത്തോട് എ പി ഉസ്താദിനെ ഞങ്ങൾ സന്തോഷിപ്പിച്ച് ഞങ്ങൾ പറഞ്ഞു വിട്ടതൊക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങൾ ഷാളിട്ട് കൊടുത്തിട്ട് എ പി ഉസ്താദിനോട് ഞാൻ പറഞ്ഞൊക്കെ കഴിഞ്ഞു. എ പി ഉസ്താദിനോട് ഞങ്ങൾക്ക് എനിക്കുള്ള സ്നേഹബന്ധം എന്താണെന്ന് ചോദിച്ചാൽ siraj പത്രത്തിൻ്റെ ആളാണ്. അതിൽ കൂടെയാണ് ഞാൻ എ പി ഉസ്താദിനെ കാര്യമായി പഠിക്കുകയും അയാളുടെ പ്രവർത്തനത്തിൻ്റെ ശൈലി മനസ്സിലാക്കുകയും ചെയ്തു. ആ സിറാജിൻ്റെ ആ പ്രവർത്തനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് എ പി ഉസ്താദിനെ നേരിട്ട് കണ്ട് അയാളുടെ ആശീർവാദം വാങ്ങണമെന്ന് എനിക്ക് തീരുമാനം എനിക്ക് കുറച്ച് ഇവർ S Y F S I എഫിൻ്റെ ആൾക്കാർ വന്നു, അവർ കൂട്ടിക്കൊണ്ടുപോയി സന്തോഷമായി കണ്ട് രണ്ട് പ്രാവശ്യം എ പി ഉസ്താദിൻ്റെ കയ്യും പിന്നെ മെയ്യും മറന്നിട്ട് ഞങ്ങളുടെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ കെട്ടിപ്പിടിച്ചാണ് എ പി ഉസ്താദിന് ഷാളണിയിച്ചത്. അങ്ങനെയൊന്നും ചരിത്രം എ പി ഉസ്താദ് എവിടെയും ചെയ്തു നിന്ന് കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായി നിന്ന് കൊടുത്തു, എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചു ഞങ്ങൾക്ക്
അൽഹംദുലില്ലാ. അപ്പോൾ റാഹത്തായി അല്ലേ, സന്തോഷമായില്ലേ?
സന്തോഷമായി.
ആഗ്രഹസാഫല്യത്തിൽ ആനന്ദ കണ്ണീർ പൊഴിച്ചിരിക്കുകയാണ് ബാലകൃഷ്ണേട്ടൻ. വെറും വാക്ക് പറയുന്ന ആളല്ല ബാലകൃഷ്ണൻ. പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് വീക്ഷിക്കുകയും കൃത്യമായ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും നടത്തുകയും ചെയ്തിരുന്ന വ്യക്തിത്വമാണ്. ആയിരക്കണക്കിന് അനാഥകളുടെ ആശ്രയമായ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് അസാധ്യമാണെന്ന് തോന്നുന്ന പലതും ജീവിതം കൊണ്ട് സാധ്യമാക്കിയ ലോകമാദരിക്കുന്ന കാന്തപുരം ഉസ്താദിനെ നാട്ടിൽ പല ഭാഗങ്ങളിലും വരികയും പോവുകയും ചെയ്യുമ്പോൾ ദൂരെ നിന്ന് വീക്ഷിക്കാൻ മാത്രമാണ് തനിക്ക് അവസരമുണ്ടായിട്ടുള്ളൂ എന്നും നേരിട്ട് കാണാനുള്ള ആഗ്രഹം സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തെ അറിയുന്ന ഒരു ഗുണകാംക്ഷി വീഡിയോ പിടിച്ച് പുറത്തുവിട്ടു. നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആലത്തൂർ സോണിലെ പ്രാസ്ഥാനിക നേതൃത്വത്തെ നിരവധി ആളുകൾ ബന്ധപ്പെടുകയും ഉണർത്തുകയും ചെയ്തു. എന്നാൽ ആ വീഡിയോ പ്രത്യക്ഷപ്പെട്ട ആദ്യ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ആരായുകയും വിഷയത്തിൽ കൃത്യമായി ഇടപെടുകയും ചെയ്തു. ഇന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തിരിക്കുന്നു. നിലപാടുകളിൽ കാന്തപുരം ഉസ്താദിനെ പോലെ കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മറ്റൊരാളെ തന്റെ വായനയിൽ ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വായിച്ചെടുക്കാൻ കഴിയുക. കഴിഞ്ഞ കാലയളവുകളിൽ കാന്തപുരം ഉസ്താദെ വിമർശിച്ചവരും അംഗീകരിച്ചവരും ഇന്ന് ശരിവെക്കുന്നതാണ് നാം കണ്ടത്. ലോകത്തെ പരമോന്നത അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടി വരുന്നത് അരയും തലയും മുറുക്കി പണിയെടുത്തതുകൊണ്ടാണ്. അമ്പരചുംബികളായി ഉയർന്നു നിൽക്കുന്ന പള്ളിമിനാരങ്ങളും പതിനായിരങ്ങൾക്ക് ആശ്രയമാകുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങളും വിശിഷ്യ നോളജ് സിറ്റിയും മതവിദ്യാഭ്യാസ സമന്വയ ആശയങ്ങളും അദ്ദേഹം സമൂഹത്തിന് നൽകിയ സേവനങ്ങളിൽ ചിലതു മാത്രമാണ്. ബാലകൃഷ്ണേട്ടൻ സന്തുഷ്ടനാണ്. ദൂരങ്ങളിൽ നിന്ന് വീക്ഷിച്ച പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കാന്തപുരം ഉസ്താദിനെ നേരിൽ കാണാനായതിൽ ഒരുപാട് ആളുകളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടപ്പെട്ടിരിക്കുന്നു. അവസരമുണ്ടാക്കി തന്നവർ, അദ്ദേഹത്തിന് നേരിൽ കൊണ്ടുപോകാൻ ഏറ്റെടുത്തവർ, അദ്ദേഹവുമായി നേരിൽ സംസാരിക്കുകയും വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്ത എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
എൺപത് വയസ്സുകാരനായ വടക്കാഞ്ചേരി പുതുക്കോട് സ്വദേശിയായ ബാലകൃഷ്ണൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം ഒന്നു മാത്രമായിരുന്നു ഉള്ളത്. സുന്നി സംഘടനയുടെ അമരക്കാരനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഒന്ന് നേരിട്ട് കാണുക എന്നുള്ളത്. പ്രായത്തിൻ്റെ അവശതയിൽ ഒറ്റയ്ക്ക് പോയി കാണാനുള്ള മോഹം പൊലിഞ്ഞതോടെ തൻ്റെ ആഗ്രഹം സമീപവാസികളായ സുന്നി പ്രവർത്തകരെ അദ്ദേഹം അറിയിക്കുകയായിരുന്നു. സുന്നി പ്രവർത്തകർ ഇക്കാര്യം കാന്തപുരം ഉസ്താദിനെ അറിയിച്ചതോടെ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മർക്കസിൽ ചെന്നുകൊണ്ട് കാന്തപുരം ഉസ്താദിനെ കണ്ടത് ബാലകൃഷ്ണൻ ചേട്ടൻ്റെ ജീവിതത്തിലെ വലിയ നിർവൃതിയായി മാറി. പുതുക്കോട് സ്വദേശിയായ ബാലകൃഷ്ണൻ ചേട്ടൻ siraj പത്രത്തിന്റെ സ്ഥിരം വായനക്കാരനായിരുന്നു. പത്രവാർത്തയിലൂടെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം സമൂഹത്തിന് ചെയ്യുന്ന സേവനത്തെക്കുറിച്ച് അറിയുന്നത്. ഇതിനു പുറമെ കോവിഡ് മഹാമാരി കാലത്ത് ജനം വിറങ്ങലിച്ചു നിന്ന സമയത്ത് സുന്നി സംഘടനകളുടെ സേവനങ്ങളും ബാലകൃഷ്ണൻ ചേട്ടന് പ്രചോദനമായി മാറി. ഒരിക്കലും നേരിട്ട് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല ബാലകൃഷ്ണൻ ചേട്ടൻ. ഏതു മതത്തിൽപ്പെട്ടവരായാലും ദുരിതം അനുഭവിക്കുന്നത് കണ്ടു നിൽക്കാൻ കാന്തപുരം ഉസ്താദിന് കഴിയില്ല. അതാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. എ പി ഉസ്താദിനെ നേരിട്ട് കാണണമെന്നുള്ള ബാലകൃഷ്ണൻ ചേട്ടൻ്റെ തൻ്റെ അതിയായ ഒരു ആഗ്രഹം സഫലമായതിൻ്റെ ആ സന്തോഷം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നോക്കൂ, ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ മതസൗഹാർദ്ദം. ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമീങ്ങളും തോളോട് തോൾ ചേർന്നുകൊണ്ട് ജീവിക്കുന്ന സുന്ദരമായ നാട്. ഇവിടെ മതവർഗീയതയില്ല, വിദ്വേഷമില്ല. പക്ഷെ പലപ്പോഴും ആ സുന്ദരമായ കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തെ ചില വർഗീയവാദികൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. അതിന് സ്നേഹവും മതസൗഹാർദ്ദവും എന്താണെന്നറിയുന്ന നല്ലവരായ ജനങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു വർഗീയവാദികളുടെയും അജണ്ടകൾ ഇവിടെ നടപ്പിലാകാൻ പോകുന്നില്ല. കേരള സമൂഹം ഒറ്റക്കെട്ടായി വർഗീയവാദികളുടെ അജണ്ടകളെ അത് വലിച്ചെറിയുക തന്നെ ചെയ്യും.